നിം നിം മഴയിലങ്ങാണ്ട് പോയി മഴവില്ല് കൊണ്ടോ മന പേര് പേരെഴുതി കായൽ കടത്തിൻ വിളക്ക് പോലെ കാറ്റിൽ കെടാതെ തുളുമ്പി ഈ സോളമനും ശോഷന്നയും കണ്ടുമുട്ടി പണ്ടേ മാമോദിസ പ്രായം തൊട്ടേ ഉള്ളറിഞ്ഞേ തമ്മിൽ തുത്തുരുരു തുരുരു രുത്തുരുരു.
മഴവിൽ.
Understand exactly what Lijo wants without even meeting him, without even know, talking to him even once. Singing ഒരു ബ്രേക്ക് എടുത്തതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഈ ഒന്ന് രണ്ട് കൊല്ലം ഞാൻ ഈ പാടുന്നില്ല. എന്നോട് ഡോക്ടേഴ്സും പറഞ്ഞിരുന്നു I need to go into therapy now, voice therapy. So അത് ഓപ്പറേഷൻ ചെയ്യ ചെയ്യാൻ ചെയ്യാനുള്ള ആ സിറ്റുവേഷൻ വരെ എത്തിയില്ല. അതിന് മുമ്പ് തന്നെ ഇഷ്യൂസ് ഡിറ്റക്ട് ചെയ്ത കാരണം we don't need to operate, but we'll have to like be quiet now. So that was one time when I was I had shut myself down from everyone. ഒരു ചായ കുടിച്ച് നടന്നു പോണ സമയത്താണ് പ്രശാന്ത് ഈ സാധനം കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൂടുള്ള കാരണം നമ്മൾ ജാം ചെയ്യായിരുന്നു. അതായത് റോട്ടിൽ തന്നെ നമ്മൾ വെറുതെ റെക്കോർഡ് ചെയ്ത് കയ്യിൽ വെച്ചതാണ്. ദോ ദോ നൈന ദോ നൈന പരിന്ദേ ഭർ ഗए ഉടാ ദോ ദോ നൈന नैनों में ख्वाबों की कश्ती रवा मुश्किल हुआ दिल को खामोश रखना कि अब क्या करें हम बता दो दो नैना.
ക്യൂ സ്റ്റുഡിയോയിൽ ശ്രീകുമാർ, ഹായ്, welcome. സാറിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത് ഞാൻ കേൾക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നൽ തെളിഞ്ഞ ശബ്ദമാണ്. ഭയങ്കര ഒരു സ്ട്രീം ആണെങ്കിൽ അതിൽ വെള്ളം ഒഴുകണ പോലെ സ്മൂത്തായിട്ടുള്ള തെളിഞ്ഞ ശബ്ദമായിട്ടാണ് തോന്നൽ. ഈ ഈ ഒരു ക്വാളിറ്റി ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്ത് വരുന്നത് പ്രശാന്ത് പിള്ളയാണ്. പ്രശാന്ത് പിള്ളയുടെ പാട്ടുകളിലെല്ലാം ഇൻസ്ട്രുമെൻറ്റ്സ് കുറവായിരിക്കും. വോക്കലിനെ എംഫസൈസ് ചെയ്തുകൊണ്ടാണ് പാട്ടുകൾ വരലുള്ളത് എന്ന് എനിക്ക് തോന്നലുണ്ട്. ഈ സോളമനും ശോശന്നയാണെങ്കിലും ഇപ്പം ഈവൻ ലാസ്റ്റ് വന്ന പുന്നാരക്കാട്ടിലെ ആണെങ്കിലും ഒക്കെ ഇത് ലൈക്ക് ശബ്ദത്തിന് അത്രമാത്രം സ്പേസ് കൊടുത്തുകൊണ്ടാണ് പ്രശാന്ത് പിള്ളയുടെ പാട്ടുകൾ എന്ന് എനിക്ക് തോന്നലുണ്ട്. നിങ്ങളുടെ ആ കോമ്പിനേഷനും എനിക്ക് എന്താ പറയുക, നിങ്ങളെ പരസ്പരം എക്സ്പ്ലോർ ചെയ്യുന്നതും എങ്ങനെയാ, നിങ്ങളുടെ ഒരു റാപ്പും എങ്ങനെയാ?
I think two thousand ten, ten eleven ആ സമയത്താണ് ആം, പ്രശാന്ത് ആദ്യമായിട്ട് എന്നെ വിളിക്കുന്നത് എന്ന് വെച്ചാൽ he was the first person at that time.
ഉം.
Insta എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിലാണ് എന്നെ മെസ്സേജ് ചെയ്തത്, ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ അങ്ങനെ എന്തോ മെസ്സേജറിലോ.
ഉം.
ആ കാലത്ത് എനിക്കിതൊരു പുതുമയായിരുന്നു. ഒരാൾ, നോർമലി ആൾക്കാർ ഫോൺ വിളിയാണ്, പക്ഷെ അന്ന് ആദ്യമായിട്ടാണ് ഒരാളിങ്ങനെ ഒരു സോഷ്യൽ പ്രൊഫൈൽ അവിടെ നിന്നൊരു മെസ്സേജ് എനിക്ക് അയ- അയക്കുന്നത്.
ഉം.
And that was the first, and when we recorded then we recorded the first song, City of ഗോഡിലെ നീ അകലെയാണ്.
നീ അകലെയാണ്. ആ.
സോ അന്ന് മുതൽ തന്നെ there is a good rapport between us, ഒരു ഒരു കംഫർട്ട് ലെവൽ ഉണ്ട്. And I am I feel fortunate that he he likes my voice. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ വോയിസ് പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പോസിഷൻസും the kind of compositions he would give me that will have a lot to do with വോയിസിൻ്റെ quality.
ഉം.
സോ അതൊരു കോൺഷ്യസ് ഡെസിഷനാണ് പ്രശാന്ത് എപ്പോഴും ചെയ്യുന്നത്. അങ്ങനത്തെ പാട്ടുകളാണ് എപ്പോഴും എൻ്റെ അടുത്ത് കൊണ്ടുവരിക.
ഉം.
So so where he wouldn't require much instrument instrumentation around the voice.
ഉം.
So he believes that my voice is enough. അതിന് ഇത് അത് it will justify.
ഉം.
And അതിന് നാല് പുറം പിന്നെ what ever is required, ചിലപ്പോൾ ഒന്നും ഇടാറില്ല ഇൻസ്ട്രുമെന്റ്സ്, മിനിമൽ ഇൻസ്ട്രുമെന്റ് ആയിട്ട് he use it.
ആ.
So he has his own understanding about my voice. I think, uh, as you rightly said, Prashant explore ചെയ്ത് ചെയ്തിട്ടുണ്ട് എൻ്റെ വോയിസ്.
ഉം.
അതിലെന്തൊക്കെ പ്രശാന്ത് കാണുന്നതെന്ന് ഞാൻ ഒരിക്കലും ഇങ്ങനെ പേഴ്സണലി ചോദിച്ചിട്ടില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ ആഹ്, ഇങ്ങനെയുള്ള വർക്ക് കൊണ്ടുവരണം. He he believes in me and he thinks that I can deliver and my voice on its own can stand എന്ന് ഒരു വിശ്വാസം പ്രശാന്തിനുണ്ട്. അത് കാരണം പ്രശാന്ത് വിളിക്കുന്നു.
ഉം.
ആൻഡ് പിന്നെ ഓഫ് കോഴ്സ് ഒരു ഒരു നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ then there is a good rapport also between us. We whenever we sit, it's not just music that we are talking, we are talking about spirituality and all other things that are out. അങ്ങനെ എല്ലാം നമ്മൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന സെഷൻസ് കുറേ ഇങ്ങനെ സംസാരിച്ച് നമ്മൾ വേറെ എന്തൊക്കെയോ സംസാരിച്ച് ഇങ്ങനെ ഫിലോസഫിക്കലായിട്ട് സംസാരിച്ച് പിന്നെ പെട്ടെന്നാണ് നമ്മൾ പാടാനും മ്യൂസിക് ചെയ്യാനും വരുന്നത്.
ഉം.
So and if you are sitting for three hours, two hours will be two, two and a half hours will be <laughs> all spirituality and philosophical things, and half an hour, forty-five minutes will be just music, and we'll be happy with whatever comes out.
ഉം.
So our spontaneity is something which he enjoys, and I also uh, love that. Uh, I, I'm, there's one common factor between us.
ഉം.
Here, we both believe that music happens.
അപ്പം കുറേ പ്ലാനിങ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും നടക്കില്ല. പിന്നെ നമ്മളൊരു ഒരു മൂമെൻറ്റിൽ സിൻസിയറായിട്ട്, I mean, when we are honest in a particular moment, എവിടെ ആയാലും ആയാലും ആരുടെ കൂടെ ആയാലും ആ മൂമെൻറ്റിൻ്റെ ഓണസ് ഓണസ്റ്റി പുറത്തേക്ക് വരും. അതൊരു റിലേഷൻഷിപ്പിലായാലും ഒരു അസോസിയേഷനിലായാലും ഒരു വർക്ക് ചെയ്യുന്ന, നമ്മളിപ്പോൾ വീട്ടിൽ വല്ല വർക്ക് ചെയ്യുകയാണെങ്കിലും നമ്മൾ ആ മൂമെൻറ്റിലാണെങ്കിൽ the outcome will be most beautiful, you know it will be very satisfying. പക്ഷെ നമ്മൾ ആ മൂമെൻറ്റിലല്ലാണ്ട് വേറെ പലതും ചിന്തിച്ച് വേറെ പ- ആ, പ- പല ഗോൾസും മനസ്സിൽ വെച്ചിട്ട്, you know when it's adulterated in many ways, that's when the outcome also gets adulterated.
ഉം.
So we try to be as honest as possible when we are together and when we are doing music, and and then we just leave it. So I think that is why it comes out the way it, it does.
ഉം. എനിക്കതില് ഈ സോളമൻ ശോശന്നയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലൈക്ക് അത് ആ വിഷ്വൽ വരുന്ന പോലെ തന്നെയാണ് ആ പാട്ടും വരുന്നത്. ആ ജനൽ തുറന്ന് അങ്ങനെ വരുമ്പോൾ ആ പാട്ട് ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് വരികയാണല്ലോ.
Mm.
അതിലെനിക്ക് ഈ നിങ് നിങ് മഴ മണി എന്നുള്ള സംഭവം ഉണ്ടല്ലോ, അത് ഒരു പാട്ടിൽ നിം നിം എന്ന് ഉപയോഗിക്കാം എന്നുള്ളത് ഭയങ്കര ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ബാക്കിലൊന്നുമില്ല. ഈ നിം നിം സാധാരണ പാട്ടുള്ളവര് ആ നിം നിം ഒന്നും ഇല്ലാണ്ട് വളരെ ഒഴുക്കിൽ വരുന്നൊരു സംഭവമാണ്.
Yeah. അതെ.
എനിക്ക് അതിന്റെ രണ്ടുപേര് പാടിത്തരുമോ? എന്നിട്ട് അതിന്റെ ഓർമ്മ പറഞ്ഞാൽ മതി.
What was it like? നിം നിം മഴയിലങ്ങാണ്ട് പോയി മഴവില്ല് കൊണ്ടോ മന പേര് പേരെഴുതി കായൽ കടത്തിൻ വിളക്ക് പോലെ കാറ്റിൽ കെടാതെ തുളുമ്പി ഈ സോളമനും ശോഷന്നയും കണ്ടുമുട്ടി പണ്ടേ മാമോദിസ പ്രായം തൊട്ടേ ഉള്ളറിഞ്ഞേ തമ്മിൽ തുത്തുരുരു തുരുരു രുത്തുരുരു.
Thank you so much.
You're welcome.
ഈ പാട്ടിന്റെ ഈ പറഞ്ഞ പോലെ ഒരു ആ മൊമെന്ററി ഔട്ട്കം എങ്ങനെയാ ഉണ്ടാവണത്?
So Solomon Shoshannayum, it was recorded in Chennai, and uh, he had sent me the song. പുള്ളിക്കാരൻ ഉണ്ടായിരുന്നില്ല റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആഹ് ഇത് എന്നോട് ആ സമയത്ത് പറഞ്ഞത് പലവരും പാടി റിജക്റ്റ് ആയ ഒരു പാട്ടാണ്, so it's up to you, അതൊരു ഒരു ഇമ്പോർട്ടൻറ്റ് പാട്ടാണ്, you you see what you can do. അതിന് ആഹ് പ്രശാന്തിൻ്റെ അനിയത്തി പ്രീതി ആദ്യം പാടിയിരുന്നു അത്.
ഉം.
അപ്പോൾ അതന്നെ റീക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. സോ നമ്മളൊരു ഒരു സംഭവം ചെയ്യുമ്പോൾ, like, okay, as a singer, ഇപ്പം എനിക്ക് ഒരു- ഒരു കാര്യം പാടണമെങ്കിൽ പലതരത്തിലും അതെനിക്ക് പെർസീവ് ചെയ്യാൻ പറ്റും. So it's just like how we sitting in this room and You, you have your vision in this part of the room where I am there. Uh, some other people are glad, Gladdy, what, what was Gladys?
Gladys.
Gladys is also on, on the, in the, uh, on this side. I'm saying you might not be able to see what's behind you immediately, but it is existing in this room, right? So it's what we can see. So when we look at a song, there are many ways one can see it. So when, when you keep it open, then you're just wondering what exactly, how to express something. അപ്പോൾ this was one song in which ഞാൻ കുറേ വേർഷൻസ് പാടിയിരുന്നു. പല ഒരു I think ഒരു അഞ്ച് പ്രാവശ്യം ഞാൻ സ്റ്റുഡിയോ പോയിട്ടുണ്ട് ഇത് പാടാൻ വേണ്ടിയിട്ട്.
ഉം.
ഓരോ തവണ പാടുമ്പോഴും അവിടുന്ന് ലിജുവും പ്രശാന്തും എന്തെങ്കിലും പറയും, I mean ഇത് ഇവിടെ എന്തോ ശരിയായില്ല, ഒന്നുകൂടിയും പാടാം, ഫീൽ ശരിയായില്ല. അപ്പോൾ എന്ത് ഫീൽ, ഓക്കെ, പിന്നെ വേറെ കുറച്ചായി ചേഞ്ച് ചെയ്ത് പാടും. അങ്ങനെ കുറേ പാടി പാടി ഫൈനൽ വേർഷനാണ് അവർ for some reason they felt like sticking with me.
ഉം.
പക്ഷേ this was a challenging song in this way where I was like, okay, I'm zoned out. ഇനി what, how do I express it now? So അങ്ങനെ പോയി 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 അതിന്നെല്ലാം അവർക്ക് എന്താ ഇഷ്ടമായ ഫൈനലി എനിക്കറിയില്ല.
ഉം.
So but it from my end it was quite blank when I went there. All I knew was it was quite an important song, uh, and it, it, it had a, it was it is sounding very beautiful. I never knew it, there would not be any instrumentation to it.
ഉം.
ആ സമയത്ത് ഇങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, ഒരു ഒരു പാഡ് ഇങ്ങനെ വെച്ച് എനിക്ക് തന്നിരുന്നു, അതിൽ പാടി. പിന്നെ ഞാൻ വെച്ചാൽ ഇൻസ്ട്രുമെന്റ് നോർമലി ആൾക്കാർ ചേർക്കും. പക്ഷെ റിലീസ് ആയപ്പോൾ ഞാൻ അറിഞ്ഞത് ഇതിലൊന്നുമില്ല, ആകെ വോയിസ് മാത്രമേ ഉള്ളൂ. So my experience with Solamanum Shoshannayum was like that. It was not one of those where we sat and discussed nothing.
ഉം.
He just left it up onto me and then said, Ki, explore. Uh, so yeah, it was challenging in that way to e- understand exactly what Lijo wants without even meeting him, without even no, talking to him even once.
ഉം. ഉം.
Uh, that was a little challenging part about this song, but I'm glad eventually it came out well.
ഉം. ഇത് പറയുമ്പം ഏഹ്, ഈ ഏഹ്, പ്രശാന്ത് പിള്ളയോടുള്ള അസോസിയേഷൻ പറയുന്ന പോലെ തന്നെയാണ് എൽ ജെ പി ആയിട്ടുള്ളതും.
Mm.
കോൺസ്റ്റന്റ്ലി, അതായത് എൽ ജെ പിയുടെ സിനിമകൾ റിപ്പീറ്റ് ചെയ്യുന്ന ശബ്ദം ആണ് സാറിൻ്റെത്. സാറിന് പറഞ്ഞിട്ടുണ്ട് L J P is very particular, ഓരോ കാര്യങ്ങളും എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്ന, ഏഹ്, കൃത്യമായിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന തരത്തിലുള്ള ഒരാളാണ്.
Yeah.
അപ്പം you are repeating, അത് ഏഹ്, ആ സിനിമയുടെ സ്വഭാവം പോലെ ആ ശബ്ദം <laughs> എല്ലായ്പ്പോഴും ഉണ്ടായിട്ടുണ്ട്.
Mm.
ആ association and why are you guys always together?
You need to ask L J P that, not me.
<laughs>
<laughs> Why he keeps calling me something, he only he knows. Uh, എൻ്റെ uh, uh, conversation with him has been very limited. Uh, like couple of settings പ്രശാന്തിൻ്റെ കൂടെ ഞാൻ പ്രശാന്തിനെ അസിസ്റ്റ് ചെയ്യുമ്പോൾ ആ സമയത്ത് അപ്പോൾ we have interacted, or ചില സെറ്റിങ്സിന് ലിജോ ബാംഗ്ലൂർ വരുമ്പോൾ അപ്പം ഞാനുണ്ടാവും. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഇൻട്രാക്ഷൻസ് ആണ് നമ്മൾ. I have I know he has some trust.
ഉം.
ഞാൻ പുള്ളിക്കാരൻ പറയുന്നത് മറ്റു ആൾക്കാരോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുമുണ്ട്.
ഉം.
പക്ഷെ അത് ഞാൻ പറയുന്നത് ശരിയാവില്ല. <laughs> It's better you some day when you visit with him, you are ask him that why he yeah why Sreekumar.
Sreekumar. അതിൽ തന്നെ ഇപ്പം angamalydiaries വരുമ്പം അതിൽ throughout it's your voice.
Mm.
Like പല തരത്തിലുള്ള പാട്ടുകളാണ്, പല പാട്ടുകൾക്കും പല സ്വഭാവങ്ങളാണ്.
Mm.
ആൻഡ് there is ദോനേന, അത് ഏഹ്, MalayalamCinema യിലെ ഹിന്ദി പാട്ട്.
Yeah. <laughs> Correct.
ആ, ആ, അങ്ങനെ ഒരു എന്താ പറയുക, ആ സിനിമയുടെ ഭാഗമാണല്ലോ, ലൈക്ക് ആ സിനിമയിലെ ഒരു ക്യാരക്ടർ പോലെ ഉള്ള അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശബ്ദമാണത്.
Mm. Mm.
ആ, അങ്കമാലി ഡയറീസും അതിലേക്ക് അതിന് തരുന്ന ഇൻപുട്ട് ഉണ്ടല്ലോ, ത്രൂ ഔട്ട് ഇങ്ങനെയാണ്, ഏഹ് ഇത് മുഴുവൻ ഓൾറെഡി ഡിസൈഡഡ് ആയിരുന്നോ? ഹോൾ സോങ്സ് പാടുന്നത് സാറാണെന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ?
ഏ ഇല്ല ഇല്ല ഇല്ല.
ഉം.
ഞാൻ the the strange part is around that time I had a serious issue with my voice.
ഉം.
So വോയിസിൽ നോഡ്യൂൾസ് വന്ന കാരണം ഞാൻ സിംഗിങ് ഒരു ബ്രേക്ക് എടുത്തതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഈ ഒന്ന് രണ്ട് കൊല്ലം ഞാൻ ഈ പാടുന്നില്ല. എന്നോട് ഡോക്ടേഴ്സും പറഞ്ഞിരുന്നു I need to go into therapy now, voice therapy. So അത് ഓപ്പറേഷൻ ചെയ്യ ചെയ്യാൻ ചെയ്യാനുള്ള ആ സിറ്റുവേഷൻ വരെ എത്തിയില്ല. അതിന് മുമ്പ് തന്നെ ഇഷ്യൂസ് ഡിറ്റക്ട് ചെയ്ത കാരണം we don't need to operate, but we'll have to like be quiet now. So that was one time when I was I had shut myself down from everyone. Like the whole day I'll just be in a room, closed room, ആരോടും സംസാരിക്കാൻ, അങ്ങനെ ദിവസങ്ങൾ അങ്ങനെ ഞാൻ so so that I can recover fastly. It was challenging at many levels. Even mentally it was very challenging because I'm cutting off from no, no interaction with anyone. So around that time is when Prashant offered me to assist him.
ഉം.
അപ്പോൾ അങ്കമാലി ഡയറീസിൽ ഞാനൊരു അസിസ്റ്റൻ്റ് ആയിട്ടായിരുന്നു പ്രശാന്തിൻ്റെ.
ഓ.
അപ്പോൾ പിന്നെ കമ്പോസിങ് ചെയ്യുമ്പോൾ കൂടുള്ള കാരണം കുറച്ച് കാര്യങ്ങൾ ഞാൻ മൂളി കൊടുത്തിരുന്നു.
ഉം.
അങ്ങനെ ഒരു സെഷന് ഇവിടെ നാ നാട്ടിൽ വന്നപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ പ്രശാന്ത് ഇങ്ങനെ നടന്ന് ഒരു ചായ കുടിച്ച് നടന്ന് പോണ സമയത്താണ് പ്രശാന്ത് ഈ സാധനം കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൂടുള്ള കാരണം നമ്മൾ ജാം ചെയ്യായിരുന്നു. അതായത് റോട്ടിൽ തന്നെ നമ്മൾ വെറുതെ റെക്കോർഡ് ചെയ്ത് കയ്യിൽ വെച്ചതാണ്.
ഉം. ഉം.
ആ സമയത്ത് ഈ സിനിമയിൽ ഇങ്ങനെ ഒരു പാട്ട് സിറ്റുവേഷൻ ഇല്ല, റൊമാൻറ്റിക് പാട്ട് തന്നെ ഇല്ല ഈ ഇതിന് വേണ്ടിയിട്ട്.
ഓ. ഉം.
But I think a month later is when Prashanth calls up and says Ki you remember that song നമ്മൾ ചെയ്തത്? I don't remember, പക്ഷെ എൻ്റെ ഫോണിലുണ്ട്. അപ്പോൾ അത് ഒന്ന് ഒന്ന് മൂളിയിട്ട് അയക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ ജിബറിഷായിട്ട് വേർഡ്സ് ആയിട്ട് റൂമിൽ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് അയച്ചു.
ഉം.
ലിജോന് അത് അങ്ങനെ തന്നെ ഇഷ്ടമായി.
ഉം.
That is how, if you have noticed, ആ ട്രെയിലർ കട്ട് ചെയ്തപ്പോൾ അതിൽ പാടുന്ന ദോനേന വേർഷനിൽ വേർഡ്സ് ഇല്ല.
ഉം. ഉം.
It's a gibberish.
Okay. Oh, yeah.
So yeah, go back to the trailer, you'll you'll see that it's gibberish words being said.
<laughs> ഉം.
Prashant liked the gibberish version so much that he wanted that itself for the film.
ഉം.
So, but then we thought ki gibberish is എന്തെങ്കിലും വേർഡ്സ് വരികൾ വേണ്ടേ.
ഉം.
അപ്പോൾ പ്രശാന്തിൻ്റെ അനിയത്തി അതെഴുതി, ഹിന്ദി വേർഡ്സ് അതിൽ അതിലേക്ക് ചേർത്തു.
ഉം. ഉം.
അപ്പോൾ ഒരു അതിന് രണ്ട് വേർഷൻ, അങ്ങനെ മെയിൽ ഫീമെയിൽ വേർഷൻ വന്നു.
ഉം.
പിന്നെ MalayalamCinema അല്ലേ, അപ്പോൾ ഒരു മലയാളം വേർഷൻ വേണ്ടേ, അപ്പോൾ മലയാളം എഴുതിപ്പിച്ചു ആരെ കൊണ്ട്. അപ്പോൾ എന്നിട്ട് അതിന് മലയാളം നമ്മൾ പാടി.
ഉം. ഉം.
So eventually they kept, Lijo kept the Hindi one in that scene.
ഉം.
So if the reason I am sharing this is this happened very organically.
ഉം.
Things evolved. It wasn't like ഒരു റൊമാൻറ്റിക് സോങ് അവിടെ ഉണ്ട്, അതിന് ശ്രീയുടെ വോയിസ് വേണം, അങ്ങനെ ഒന്നുമല്ല പ്ലാൻ ഉണ്ടായിരുന്നത്.
ഉം.
ഇത് ഷൂട്ടിംഗ് കഴിഞ്ഞ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലിജോന് പെട്ടെന്നൊരു തോന്നിയത് അങ്ങനെ ഒരു സിറ്റുവേഷൻ അവിടെ ഫുൾ പാട്ട് വേണ്ട, ഒരു ചെറിയൊരു തുണ്ട് വല്ലതും അങ്ങനെയാണ്. Then whatever they spoke, പ്രശാന്തും ലിജോ whatever they had conversation, അവിടുന്ന് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വളർന്നതാണ് ഇത് ഈ പാട്ട്.
ഉം.
Then the other songs also, അയലത്തെ പെണ്ണ്, അതെല്ലാം എഗെയിൻ ഞാൻ സ്ക്രാച്ച് പാടിയിട്ട് അയച്ചതാണ്. ഞാൻ tune, I had no intention to sing it, but Lijo അവിടുന്ന് it was it has to be Sree, Sree എന്ന് പറഞ്ഞു.
ഉം.
So so it was very strange at a time when I was thinking I'll not sing uh, for some time. I mean, the universe was pushing me to say, you know, you have to sing. <laughs> And that became famous also. So it is it's very weird how things work.
ഉം.
Sometimes what we plan doesn't work.
ഉം.
<laughs> The universe has other plans.
Yeah. ആ, അതിന്റെ ധോണിന്ന് രണ്ടുപേരി പാടാമോ?
Uh, दो दो नैना दो नैना परिंदे भर गए उड़ान, दो दो नैना नैनों में ख्वाबों की कश्ती रवां, मुश्किल हुआ दिल को खामोश रखना कि अब क्या करें हम बता दो, दो नैना.
Thank you so much. അതുപോലെ ഈ ശബ്ദത്തിനൊരു ഐഡന്റിറ്റി ഉണ്ട്. സാറിന്റെ ശബ്ദം ഏത് പോയിന്റിലാണെങ്കിലും, ഇപ്പം ആക്ച്വലി സോളമനൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ സാറിന്റെ ആദ്യ പടങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഞാൻ കുട്ടിയാണ്. അപ്പൊ എനിക്ക് ആഹ് അന്ന് ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല. പക്ഷെ ഈ പാട്ടുകൾ കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഓക്കെ, ഈ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ശബ്ദം എനിക്കറിയാം, ഈ പ്രൊണൗൺസിയേഷൻ എനിക്കറിയാം.
ഉം.
അതാണ് ഇമ്പോർട്ടൻറ്റ്. ലൈക്ക് സാറിന് കൃത്യമായ ഒരു പ്രൊണൗൺസിയേഷൻ ഉണ്ട്, it's different.
ഉം. ഉം.
സാധാരണ ആളുകൾ പറയണ പോലെ ഉള്ളൊരു പറച്ചിലല്ല ഉള്ളത്. ഇപ്പൊ ഈവൻ സാർ സംസാരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
അപ്പൊ അതൊരു ഐഡന്റിറ്റിയാണ്. ഇതിന് പ്രോസ് ആൻഡ് കോൺസ് ഉണ്ടല്ലോ.
Yeah.
Like ചില പാട്ടുകൾ മാത്രമേ സാറിലേക്ക് എത്തുള്ളൂ എന്നുള്ളതുണ്ടായിരിക്കും.
Correct.
അതല്ലാതെ ആ, പക്ഷെ സാറിന് സാറിൻ്റെതായിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്, ഒരു ഓഡിയൻസും ഉണ്ട്. അപ്പൊ ഇത് രണ്ടും അതിന്റെ ഭാഗല്ലേ?
അതെ.
ലൈക്ക് അതെങ്ങനെയാ കാണുന്നത്, എങ്ങനെ നോക്കി കാണുന്നത്?
I am well aware about this. ഇത്
ഉം.
ചില കാര്യങ്ങൾ എനിക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. ഞാൻ ഞാൻ ജനിച്ചത് നാട്ടിലാണെങ്കിലും ഞാൻ വളർന്നത് ഡൽഹിയിലാണ്.
ഉം.
പിന്നെ ഡൽഹിയിൽ ഒരു പഠിക്കുമ്പോഴും താങ്ക്ഫുള്ളി ഒരു എട്ടാം ക്ലാസ് വരെ ഞാൻ ഒരു കേരള സ്കൂളിൽ, സ്കൂളിൻ്റെ പേര് തന്നെ കേരള സ്കൂളിൽ നിന്നായിരുന്നു.
ഉം.
അപ്പം മലയാളം അവിടെ സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് കാരണം മലയാളം വായിക്കാനും എഴുതാനും എ- എല്ലാം അറിയാം. പക്ഷേ ഡൽഹിയിലായ കാരണം friend circle after eighth, okay, even എട്ടാം ക്ലാസ് വരെ ആ സ്കൂളിൽ പഠിക്കുമ്പോഴും നമ്മൾ നോർമലി അത്ര മലയാളത്തിൽ സംസാരിക്കില്ല. നമ്മൾ കൂടുതലും ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് അങ്ങനെ ഒരു മിക്സ് ആയിട്ടാണ്. പക്ഷെ എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ then I went to a North Indian private school. അത് I then I I was in Gurgaon.
ഉം.
So there was no way I could talk to anyone in Malayalam. So I was surrounded by Punjabis, Haryanvis, Delhiites. So uh, then exposure to Malayalam spoken language became like nil. വീട്ടിലും നമ്മൾ മിക്സ് ആയിട്ടാണ് സംസാരിച്ചിരുന്നത്.
ഉം.
വീട്ടിൽ നമുക്കാർക്കും തുടർച്ചയായിട്ട് മലയാളം സംസാരിക്കാൻ പറ്റിയിരുന്നില്ല. നാട്ടിൽ വരുമ്പോൾ നമ്മളെല്ലാവരും സ്ട്രഗിൾ ചെയ്യും. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഒരു കൗതുകമാണ്, ഇവര് എങ്ങനെ മലയാളം സംസാരിക്കണം അത്. So it it was very funny from there. So so my spoken language became an amalgamation of all this put together.
ഉം.
And so when I started singing for Malayalam, though it was not intentional, I was in Bombay and it just happened.
ഉം.
മലയാളത്തിൽ പാടാൻ തുടങ്ങിയത്. And I started coming here. So f- initially my interviews, when I when they asked me to talk only in Malayalam, I struggled <laughs> big time. So പിന്നെ I, I made an effort.
ഉം.
തിരിച്ച് ആഹ്, എവിടെ സംസാരിക്കുകയാണെങ്കിലും കൂടുതൽ മലയാളത്തിൽ സംസാരിക്കുക, പിന്നെ വായിക്കാൻ കുറച്ചൊക്കെ ന്യൂസ് പേപ്പേഴ്സ് എന്തെങ്കിലും വായിക്കുക. അങ്ങനെ I gradually started building it up.
ഉം.
So what you hear today is a mix of everything. അപ്പോൾ നമ്മളത് പാടുമ്പോഴും because I have I am exposed to multiple languages, I was using multiple languages in my daily life, അത് അതിൽ റിഫ്ലക്റ്റ് ആവും. So and that became my identity.
ഉം.
And അതിലും ഞാൻ പഠിച്ചതിലും കുറച്ച് ഇനീഷ്യൽ സംഗീതം പഠിച്ചത് കർണാടക സംഗീതമായിരുന്നു. പിന്നെ കുറച്ചു കാലം ഹിന്ദുസ്ഥാനി സംഗീതം പഠിച്ചു. അപ്പോൾ എല്ലാം മിക്സായി.
ഉം.
സോ ഒന്നും ഇൻറ്റൻഷണൽ ആയിരുന്നില്ല, but as you rightly said, that became my identity without even me knowing it. So now I know there are pros and cons to it, and I have to accept it. And E- even my voice has had a lot of challenges in, in the last twenty-five years. So uh, from from uh, technically being having a lot of challenges to losing my voice already, to rebuilding my entire voice, trying to um, strengthen it again after, you know, when you're professionally working, ആ സമയത്ത് you lose your voice and then you have to rework entirely. ഇതുവരെ പഠിച്ചതെല്ലാം മറന്ന് തിരിച്ചെല്ലാം ചെയ്യുക പറഞ്ഞാൽ it, it takes a lot of toll in in many ways on, on your mind, on your body. So അതെല്ലാം ചേർന്ന് I am what I am. And on a daily basis, I'm trying to accept myself in that way. And so in accord to that, എനിക്ക് വ- അങ്ങനത്തെ ജോലികളാണ് കിട്ടുമെന്ന് എനിക്കറിയാം. എനിക്ക് പാടാൻ മോഹമുണ്ടാവും പലതും, പക്ഷേ എൻ്റെ വോയിസിൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ടാവും.
ഉം.
എ- ഒരു ക്യാരക്ടർ വോയിസിനുണ്ടെങ്കിൽ it will fit into only certain things. You know, I I can maybe I can sing a rap song, but it might not sound good on, in my voice, right?
ഉം.
Uh, I can sing an item song, I, item number, but it might again not sound. So I'm naturally gifted with this voice. I think I need to use it more in, in that way. So I'm at peace with this. Uh, ഇതിൽ as I said initially, ഞാൻ പറയാൻ തുടങ്ങിയത് ഇതെന്നാണ്, there is nothing, there is, there is a limit to which what I can do to it. This is the way I am. <laughs>
Okay. അത് പറയുമ്പോൾ ഇത് ഞാൻ റിപ്പീറ്റ് ചെയ്യരുത് എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യമായിരുന്നു. ഞാൻ എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് തഴമ്പിച്ച ചോദ്യമാണ്.
Hmm.
പക്ഷെ I think I should ask you this: what is music to you?
Yeah. So music, honestly, is a part of me. I am not among those who says ki music is my life. Uh, എല്ലാം മ്യൂസിക്കാണ് എനിക്ക്. No. Music is a part of me, something which I always believed in. Uh, as, as Shreekumar, ഞാനൊരു മ്യൂസീഷ്യനാണ്, ഒരു മകനാണ്, ഒരു ഏട്ടനാണ്, ഒരു സുഹൃത്താണ്. അങ്ങനെ പല ആസ്പെക്ട്സ് ഉണ്ട് എനിക്ക്. ഞാൻ ഒന്നിൽ മാത്രം ഫോക്കസ് ആയി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പോവും. എൻ്റെ ഫിലോസഫി അതല്ല. എൻ്റെ ഫിലോസഫി, I believe, നമ്മൾ കോർ ലെവലിൽ, if I am polishing myself at a core level as a person, അത് ആ എനർജി എല്ലാത്തിലേക്കും ചാനലൈസ് ആവും. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യം വൃത്തിയായിട്ട് വരും. അത് ഞാൻ അത് ഞാൻ പറയുന്ന കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ I give an example. ഞാൻ ചെറിയ കുട്ടിയാവുമ്പോൾ നാട്ടിലേക്ക് പലപ്പോഴും വരുമ്പോൾ എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിൽ നമ്മൾ പോകുമ്പോൾ ഞാൻ I was fascinated with one thing. So I am very small, so അവിടെ ഒരു കിണറുണ്ട്.
So വല്യച്ഛൻ എപ്പോഴും രാ- രാവിലെ ആയി കഴിഞ്ഞാൽ കിണറ്റിൻ്റെ അവിടെ പോയിട്ട് വെള്ളം കോരും. ആൻഡ് he had ഇങ്ങനെ കോരുന്ന സിസ്റ്റം അല്ല ഉണ്ടായിരുന്നത്. He had a bamboo stick. അത് പഴയ കാലത്തെ പോലെ അത് ബാംബൂ സ്റ്റിക്ക് ഇങ്ങനെ താഴെ ഇങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ചത് പ- ഒരു വലിയൊരു ആഹ്, എന്താ അതിന് പറയാറില്ല, വെള്ളം കോരുന്ന ഒരു സ- സംഭവം ബക്കറ്റ് പോലെ വലുതുണ്ട്.
ഉം.
അതിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ആ ബാംബൂ സ്റ്റിക്ക് തന്നെ he he would just pull it and the water automatically comes up. And ഒക്കെ കൈ കൊണ്ടാണ് ചെയ്യണം. നൗ വീട്ടിന് ചുറ്റുപാടും കുറേ വെജിറ്റേഷൻ ഉണ്ട്. Now what he is doing is he doesn't pick the water and take it to every single tree. He would just pour it wherever it is. ആ കിണറ്റിൻ്റെ അവിടെ തന്നെ വെള്ളം അവിടെ ഒഴിക്കും. ആ വെള്ളം ഒഴുകി ഓരോ മരത്തിലേക്കും ഇങ്ങനെ ഓരോ ചെടിയിലേക്കും പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഫസ്റ്റുള്ള സാധനം അപ്പം ഏറ്റവും ആദ്യം അവിടേക്ക് പോകും എന്നെ ആ വെള്ളം. അത് കഴിഞ്ഞാൽ അങ്ങനെ അവിടെ ഒഴിച്ചുകൊണ്ടിരുന്നാൽ മതി, താനെ അത് ഒഴുകി ഒഴുകി it goes to every place. Now this what he's doing here is a core, you know. If we focus here, if we put in all the energy as this core, which is, I feel, the humanity that we have. As a human being, how we are, നമ്മൾ ഇവിടെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്തായാലും ഇവിടെ ചെയ്തുകൊണ്ടിരുന്നാൽ അതിൻ്റെ എനർജി എല്ലാത്തിലേക്കും പെനിട്രേറ്റ് ആവും താനെ. സോ ഞാൻ മ്യൂസീഷ്യൻ ആകുമ്പോൾ എൻ്റെ അതേ സ്പിരിറ്റ് മ്യൂസീഷ്യനിലേക്കും പോകും. ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അതേ എനർജി അങ്ങോട്ടും പോകും. അപ്പോൾ it's the same energy to be used. So I need to focus on that part of me. So ഈ question, what is music for me, it's I I generally do not answer this because normally എല്ലാവരും പറയുന്ന കാര്യം വേറെയാണ്. It might not align with everyone. പക്ഷേ എനിക്ക് മ്യൂസിക് എല്ലാം എല്ലാമാണ് ഞാൻ ഒരിക്കലും പറയാറില്ല. മ്യൂസിക് എൻ്റെ ഒരു ഭാഗമാണ്. That doesn't entirely define me, but it, that also is part of me and part of the definition that completes me for who I am, but that's not entirely what I am. So music is an important part of my life, very important part of my life. Uh, പലപ്പോഴും ഞാൻ എക്സ്പ്രസ് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തത്, എനിക്ക് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റാത്തതെല്ലാം ഞാൻ ഈ ഭാഗത്തിൽ പോയി കഴിഞ്ഞാൽ എനിക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ആഹ് അത് ആ എക്സ്പീരിയൻസ് ചിലപ്പോൾ വേർഡ്സ് ഉണ്ടാവില്ല, ചിലപ്പോൾ അത് കണ്ണീരായിട്ടാവും ചിലപ്പോൾ പുറത്തേക്ക് വരിക, അല്ലെങ്കിൽ in your own world you are. ഒരു മ്യൂസിക് കമ്പോസ് ചെയ്യുമ്പോൾ what I feel is something very divine. ആ മ്യൂ ഒരു മ്യൂസിക് ചെയ്യുമ്പോൾ എൻ്റെ involvement, lot of people get scared with the way I involve. അവർക്ക് some some people also become uncomfortable because I totally get engrossed. I am there's nothing else that I can think when I'm doing music, nothing else. So, but when I'm away from it, then wherever I am, I'll be totally engrossed there. So music gives me a lot of energy. It helps me uh, harmonize with my life. It gives me a lot of peace. And I try to give the same to that also. Music is uh, on a on a spiritual level, it has um, Like on one hand, as I, I keep wondering, ഒരു പാട്ടുകാരനാണ്, പക്ഷേ എനിക്ക് പാടാൻ വേണ്ടി കുറേ ചാലഞ്ചസ് ലൈഫ് എനിക്ക് തന്നു വോക്കലി. സോ എനിക്ക് പാടാൻ മോഹമുണ്ട്, അത് കാരണമല്ലേ ഞാൻ ആ ചാലഞ്ച് എടുക്കണം. സോ ആ മ്യൂസിക് കാരണമാണ്, മ്യൂസിക്കിനോടുള്ള സ്നേഹം കാരണമാണ് ഞാൻ as a human being evolve ആവുന്നത്. നമ്മളൊരു ചാലഞ്ച് എടുക്കുമ്പോഴാണ് നമ്മൾ ഇവോൾവ് ആവുള്ളൂ. Like like how we pull a dumbbell, muscles പുറത്തേക്ക് വരും. ഡംബിൾ എടുത്തില്ലെങ്കിൽ we can't. So external ഫാക്ടറാണ്. So music is something which has helped me evolve as a human being and is something which uh, makes me better every single day. And it is a part which I can't live without. I mean, it is an integral part of me. But closing it by saying it is not entirely me, it is a part of me. Kanalukaladiya കണ്ണിരുന്നൊരു കിന്നാരം കിങ്ങിണി കെട്ടിയ പാദസ, It's all intentionally done.
ഉം.
So അതിങ്ങനെ പാടുമ്പോൾ then കൂടെ സംസാരിച്ചാൽ നമുക്ക് ഇതിനെ ഒന്ന് ഒന്നുകൂടി അതിലൊരു ആറ്റിറ്റ്യൂഡ് കൊടുക്കാം അങ്ങനെ.